പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പവിത്രമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പവിത്രമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ്.
പിന്നീടുള്ള ദിവസങ്ങളും ദിനരാത്രങ്ങളും വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ, തയ്യാറെടുപ്പുകളിലാണ് നമ്മൾ.
പിന്നീടുള്ള ദിവസങ്ങളും ദിനരാത്രങ്ങളും വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ, തയ്യാറെടുപ്പുകളിലാണ് നമ്മൾ.
പ്രധാനമായും റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് ദുആഇന് വലിയ ഇജാബത്തുള്ള രാവാണ്.
പ്രധാനമായും റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് ദുആഇന് വലിയ ഇജാബത്തുള്ള രാവാണ്.
ആ രാവുകൾ ആരും നഷ്ടപ്പെടുത്തരുത്.
ആ രാവുകൾ ആരും നഷ്ടപ്പെടുത്തരുത്.
ഒരുപക്ഷെ അത് നാളെയാവാം, മറ്റന്നാൾ എന്തായാലും ആവും.
ഒരുപക്ഷെ അത് നാളെയാവാം, മറ്റന്നാൾ എന്തായാലും ആവും.
അപ്പൊ ഇൻഷാ അല്ലാ ആ നാളത്തെ രാവ് ദുആഇന് ഇജാബത്തുള്ള രാവാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് ആ നാളത്തെ രാവ് ദുആഇന് ഇജാബത്തുള്ള രാവാണ്.
റജബ് 1-ന്റെ രാവ് 5 രാവുകളെ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസു ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആഇന് ഇജാബത്തുള്ള രാത്രികളിൽ എണ്ണിയപ്പോൾ അതിലൊരു രാത്രി റജബിന്റെ ഒന്നാമത്തെ രാവാണ്.
റജബ് 1-ന്റെ രാവ് 5 രാവുകളെ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആഇന് ഇജാബത്തുള്ള രാത്രികളിൽ എണ്ണിയപ്പോൾ അതിലൊരു രാത്രി റജബിന്റെ ഒന്നാമത്തെ രാവാണ്.
അതുകൊണ്ട് നഷ്ടപ്പെടുത്തല്ല.
അതുകൊണ്ട് നഷ്ടപ്പെടുത്തല്ല.
റജബ് 1-ന്റെ ദുആഇന്റെ രാവ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട രാവാണ്.
റജബ് 1-ന്റെ ദുആഇന്റെ രാവ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട രാവാണ്.
അല്ലാഹുവേ, റജബിന്റെ പുണ്യമേറിയ രാവ് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, റജബിന്റെ പുണ്യമേറിയ രാവ് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
പിന്നീടുള്ള 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
പിന്നീടുള്ള 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
എല്ലാവരും ഇനിയുള്ള രാത്രികളിലൊക്കെയും അള്ളാഹുവിനോട് ചോദിക്കേണ്ട, നിസ്കാരങ്ങൾക്ക് ശേഷം റബ്ബിനോട് ചോദിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ.
എല്ലാവരും ഇനിയുള്ള രാത്രികളിലൊക്കെയും അല്ലാഹുവിനോട് ചോദിക്കേണ്ട, നിസ്കാരങ്ങൾക്ക് ശേഷം റബ്ബിനോട് ചോദിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ.
വലിയ ബറക്കത്തുള്ള ദിവസമാണ്, രാവുകളാണ്, ബറാഅത്തിന്റെ രാവുകൾ വരാനിരിക്കുകയാണ്.
വലിയ ബറക്കത്തുള്ള ദിവസമാണ്, രാവുകളാണ്, ബറാഅത്തിന്റെ രാവുകൾ വരാനിരിക്കുകയാണ്.
റജബ് പൂർണ്ണമായും വലിയ ബറക്കത്തുള്ള രാവുകളാണ്, ദുആഇന് വലിയ ഇജാബത്തുള്ള രാവുകളാണ്.
റജബ് പൂർണ്ണമായും വലിയ ബറക്കത്തുള്ള രാവുകളാണ്, ദുആഇന് വലിയ ഇജാബത്തുള്ള രാവുകളാണ്.
ഇൻഷാ അല്ലാഹ് രാവുകളൊക്കെ നമുക്ക് നല്ല റാഹത്തോടെ സ്വീകരിക്കണം.
ഇൻഷാ അല്ലാഹ് രാവുകളൊക്കെ നമുക്ക് നല്ല റാഹത്തോടെ സ്വീകരിക്കണം.
റബ്ബിലേക്ക് കൈകൾ ഉയർത്തണം.
റബ്ബിലേക്ക് കൈകൾ ഉയർത്തണം.
നാഥനായ റബ്ബിനോട് ചോദിക്കണം, അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാ, പൊരുത്തപ്പെടണേ അല്ലാ.
നാഥനായ റബ്ബിനോട് ചോദിക്കണം, അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാഹ്, പൊരുത്തപ്പെടണേ അല്ലാഹ്.
മഹാന്മാരിൽ പലരും റജബിൽ മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചവരുണ്ടത്രേ.
മഹാന്മാരിൽ പലരും റജബിൽ മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചവരുണ്ടത്രേ.
റജബ് മാസത്തിൽ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചവരുണ്ടത്രേ.
റജബ് മാസത്തിൽ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചവരുണ്ടത്രേ.
വലിയ ബറക്കത്തുള്ള രാവാണ്, വലിയ മഹത്വമുള്ള രാവുകളാണ്.
വലിയ ബറക്കത്തുള്ള രാവാണ്, വലിയ മഹത്വമുള്ള രാവുകളാണ്.
പരിശുദ്ധമായ റജബ് മാസം അല്ലാഹ് ബഹുമാനിച്ച മാസമാണ്, ആദരിച്ച മാസമാണ്.
പരിശുദ്ധമായ റജബ് മാസം അല്ലാഹ് ബഹുമാനിച്ച മാസമാണ്, ആദരിച്ച മാസമാണ്.
ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ റജബ് ആരും നഷ്ടപ്പെടുത്തരുത്, റജബ് വെറുതെയാകരുത്.
അതുകൊണ്ട് തന്നെ റജബ് ആരും നഷ്ടപ്പെടുത്തരുത്, റജബ് വെറുതെയാകരുത്.
റജബ് എല്ലാത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാനും നാഥനായ റബ്ബിനോട് നന്നായി ദുആ ചെയ്യാനുമുള്ള ദിനരാത്രങ്ങളാണ് റജബിലെ ഓരോ രാവുകളും.
റജബ് എല്ലാത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാനും നാഥനായ റബ്ബിനോട് നന്നായി ദുആ ചെയ്യാനുമുള്ള ദിനരാത്രങ്ങളാണ് റജബിലെ ഓരോ രാവുകളും.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് റജബിലെ പ്രത്യേകമായ ദിക്റുകളൊക്കെയും നമുക്ക് നാളെ ആരംഭിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് റജബിലെ പ്രത്യേകമായ ദിക്റുകളൊക്കെയും നമുക്ക് നാളെ ആരംഭിക്കേണ്ടതുണ്ട്.
ആരും നഷ്ടപ്പെടുത്തല്ല.
ആരും നഷ്ടപ്പെടുത്തല്ല.
റജബിൽ ഓതേണ്ട ആയത്തുകളും ഖുർആനുകളും ദിക്റുകളും എല്ലാം നമുക്ക് ചൊല്ലേണ്ടതുണ്ട്.
റജബിൽ ഓതേണ്ട ആയത്തുകളും ഖുർആനുകളും ദിക്റുകളും എല്ലാം നമുക്ക് ചൊല്ലേണ്ടതുണ്ട്.
അള്ളാഹുവിനോട് റമളാനിലേക്ക് എത്താൻ വേണ്ടി ചോദിക്കേണ്ടതുണ്ട്.
അള്ളാഹുവിനോട് റമദാനിലേക്ക് എത്താൻ വേണ്ടി ചോദിക്കേണ്ടതുണ്ട്.